വരിക്കാശ്ശേരി മനയിൽ പോയി തിരിച്ചു വരുമ്പോൾ കുളപ്പള്ളിയിലോട്ട് വരുന്ന വഴിക്ക് ധനുവിൻ്റെ കരച്ചിൽ കാരണം നിർത്തിയ ഒരു shop ആണിത്. നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടുത്തെ കാഴ്ചകൾ. ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉള്ളൊരു കടയായിരുന്നു അത്. ആദ്യം തന്നെ ഒരു പീരങ്കി ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസിലുള്ള ചെടികളുണ്ടായിരുന്നു, flowers ഉണ്ടായിരുന്നു, ഫ്ലവർ വേസ്, വുഡൻ ക്രാഫ്റ്റ് തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും അത് ഇഷ്ടപ്പെടും. പിന്നെ ഗപ്പി കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് ഗപ്പി കുഞ്ഞുങ്ങളെ ധനുവിന് വാങ്ങിച്ച് പറ്റിച്ചു. ഇപ്പോൾ ധനു അതിൻ്റെ കൂടാണ് എപ്പോഴും. video ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് ഒരുപാട് തെറ്റുകളൊക്കെ വീഡിയോയിൽ വരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നോക്കിക്കേ, ഒത്തിരി ഒത്തിരി നല്ല നല്ല തരത്തിലുള്ള ഐറ്റംസൊക്കെ ഉള്ളൊരു വെറൈറ്റി കടയാണിത്. ധനു ഇപ്പോൾ ഗപ്പി കുഞ്ഞുങ്ങളുടെ കൂടാണ് എപ്പോഴും.